നമ്മുടെ കൂടെ ഇന്ന് അതിഥിയായിട്ടുള്ളത് ബഹുമാന്യനായ അബ്ദുറഹ്മാൻ കെ പി സാഹിബാണ്. നിര നിരാലംബരായ സമൂഹത്തിന് ഒരുപാട് ആശ്രയവും അതുപോലെ തന്നെ വഴികാട്ടിയൊക്കെയായി വർക്ക് വർത്തിക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുള്ള റഹ്മാനിയ സ്പെഷ്യൽ സ്കൂളിലെ ഒരു സ്റ്റാഫാണ് അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ ക. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
അബ്ദുറഹ്മാൻ കെ പി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ ഒരു വൈബ് കിട്ടണില്ല. അബ്ദുറഹ്മാൻ ഖാൻ എന്ന് പറയുമ്പോഴുള്ളൊരു സുഖം അത് വേറെയാണ്. അങ്ങനെ തന്നെയല്ല അല്ലേ?
അതെ, നമ്മൾ പല അവസരങ്ങളിലും കാണുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം.
ആ, നേരത്തെ പീസ് റേഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, നേരത്തെ പീസ് റേഡിയോയിൽ ഇതേപോലെ ചില ആങ്കറിങ് വർക്കിനൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ. അദ്ദേഹം രാവിലെ മൂന്ന് മൂന്നര മണിക്ക് പുറപ്പെട്ട് സമയത്തിനും മുക്കാൽ മണിക്കൂർ മുമ്പ് ഇവിടെ എത്തി നമുക്ക് ഒരു ചെക്ക് തന്ന ആളാണ്. ഞാൻ പോയിട്ട് ചോദിച്ചു മൂപ്പരോട്, കുറച്ച് നേരത്തെ കയറണോ? പൊതുവേ എന്താ വെച്ചാൽ ഒരു ഷെഡ്യൂൾ അനുസരിച്ച് പോകണോണ്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അദ്ദേഹവും മകനും രണ്ടാളും കൂടി ഒന്നിച്ചാണ് വന്നത്. ഏതായാലും മാഷാ അല്ലാ അദ്ദേഹത്തെ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പീസ് റേഡിയോ കാഴ്ച പരിമിതർ, മറ്റു ശാരീരിക പരിമിതിയുള്ളവർ, അവരുടെ വിശേഷങ്ങളും അവരുടെ കാര്യങ്ങളും ഒക്കെ നിരന്തരം ബ്രോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നവാസ്ക, അബ്ദുറഹ്മാൻ ക നവാസ്ക വന്നിരുന്നു ഇവിടെ.
അതെ,
നവാസ്ക കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിന് മുമ്പ് വേറെയും കുറേ സുഹൃത്തുക്കൾ വന്നിരുന്നു. അപ്പം നമ്മൾ അനിവാര്യമായും പരിമിതികളില്ലാത്തവർ ബോധ്യപ്പെട്ട് ഉൾക്കൊള്ളേണ്ട കുറേ വിഷയങ്ങളുണ്ട്. അത് സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളിതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നുള്ള കാര്യം പറയാം. എന്തായാലും സാധിக்க തുടങ്ങിക്കോളൂ.
ഇൻഷാ അല്ലാ. നമ്മൾ പിന്നെ ഇങ്ങനെയുള്ളൊരു സ്പെഷ്യൽ സ്ഥാപനത്തിലാണ് അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ ക വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ആ ഒരു സ്ഥാപനത്തിൽ എത്തിപ്പെടാനുണ്ടായ ഒരു സാഹചര്യം ഒന്ന് പറയാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ സ്ഥാപനത്തിലെത്തിയിട്ടുണ്ട്. കോഴിക്കോട് റഹ്മാനി വികലാംഗ വിദ്യാലയം എന്ന രീതിയിലാണ് അറിയപ്പെട്ടിരുന്നത്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ തന്നെ ഈ ഇതിൻ്റെ ഡബ്ല്യു എച്ചിൻ്റെ പ്രവർത്തകരിൽ ഒരാളാണ്. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അവിടെ ഇന്ന സമയത്ത് പോയിട്ട് ഇന്ന അവിടുത്തെ എച്ച് എമ്മിനെ കാണണം എന്ന് പറയും. അവിടെ എത്തിപ്പെടുകയും ചെയ്ത്. പിന്നെ അവരുമായിട്ടുള്ള സംസാരത്തിൻ്റെ പ്രധാന വിഷയം എന്താ, ഒരു ജോലി എന്നുള്ള നിലക്കല്ല, ഇതൊരു സേവനമാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ അത് അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് അതിൻ്റെ പിന്നെ കാര്യം കൃത്യമായി മനസ്സിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഞാൻ സ്ഥാപനത്തിൽ കയറുന്നത്.
പിന്നെ കുറച്ച് കാലം അതിന് തൊണ്ണൂറ്റി നാല് സമയത്ത് ഞാൻ കുറച്ച് കാലം ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഗൾഫിൽ പോകേണ്ടി ഉണ്ടായി. പിന്നെ രണ്ടായിരത്തി ആറിൽ തിരിച്ച് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
മാഷാ അല്ലാ. ഇപ്പോൾ ഇപ്പോൾ റിട്ടയർമെൻറ്റിലെത്തി.
കഴിഞ്ഞ മാസം റിട്ടയർഡായി.
മുപ്പത്തേഴ് വർഷം സർവീസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ.
അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ മൂന്നാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴാണ് ഇപ്പോൾ ഒരു ജോലിക്ക് കയറുന്നത്.
ആ.
വളരെ ചെറിയ ഡിഫറൻസ് ഞങ്ങൾ.
സർവീസിൽ കുറച്ച് കാലം ഗൾഫിൽ പോയി നിന്നപ്പോൾ ഉണ്ടായ കുറച്ചൊരു സർവീസ് എന്നുള്ള പേരിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ഞാൻ സ്ഥാപനത്തിൽ കയറി എൺപത്തി ഏഴ് എൺപത്തെട്ട് ആ ഒരു തൊണ്ണൂറിനുള്ളിലുള്ള കുട്ടികൾ, അതായത് ഈ പരിമിതരായ കുട്ടികൾ, അവരിപ്പം പല സ്ഥലങ്ങളിലും വെച്ച് എന്നെപ്പോലെ അന്ന് എനിക്ക് എൻ്റെ കൂടെ ആ സമയത്ത് പിന്നെ അവിടെ പഠിച്ചിരുന്ന കുട്ടികൾക്ക് പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികളുണ്ടായിരുന്നു. ഞാനന്ന് പത്തൊമ്പത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയ ആളാണ്. അപ്പോൾ ആ കുട്ടികൾ അവരെ ഫാമിലിയൊക്കെ ആയി പിന്നെ പുറത്തുനിന്ന് പല സ്ഥലങ്ങളിലും കണ്ടുമുട്ടുമ്പം അവർക്ക് എന്നോട് സംസാരിക്കാനും, പ്രത്യേകിച്ച് ഈ സംസാര വൈകല്യമുള്ള അല്ലെങ്കിൽ കേൾവി പരിമിതരായ കുട്ടികൾ നമ്മളെ ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഭയങ്കരമായ സംസാരം, അവരെ സംസാരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കണ്ടല്ലോ എന്നുള്ള പഴയ ഒരു ആളെ കണ്ട് ഒരു ഭാഗത്തിൽ നമ്മൾ പെരുമാറുമ്പോൾ ഭയങ്കരമായ ഒരു അനുഭവമാണ്.
ഇതിലിപ്പോൾ ഏതെല്ലാം തരം കുട്ടികളുണ്ട് അവിടെ?
അവിടെ പിന്നെ കാഴ്ചപരിമിതരായ കുട്ടികളും അതുപോലെ കേൾവി സംസാര വൈകല്യമുള്ള കുട്ടികളുമാണ്. അതിൽ പ്രധാനമായിട്ടും ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ സമകാലികത്തിൽ വന്നിട്ടുള്ള നവാസ് ഖാൻ്റെ അതുപോലെ നൗഷാദ് മാഷിൻ്റെ ഒക്കെ സംസാരം അതൊക്കെ കേൾക്കാൻ പിന്നെ അവസരമുണ്ടായി. അപ്പോൾ അതിൽ പിന്നെ ഈ കേൾവി പരിമിത പരിമിതർ എന്ന് പറയുന്ന ഇവരെ സാധാരണഗതിയിൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല, അവരെ വൈകല്യം എന്താണെന്നുള്ളത് കാണുന്നില്ല. യഥാർത്ഥത്തിൽ ശരിക്കും പരിഗണിക്കപ്പെടേണ്ട ആളുകളും അവരാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല സംസാരിക്കാനും കഴിയുന്നില്ല. അവർ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അവരെ കാഴ്ചൻ്റെ അപ്പുറത്ത് എന്താണെന്നുള്ളത് അവർക്ക് കേൾക്കുന്നില്ല. മറ്റുള്ളവരൊക്കെ കേട്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അവരെ പൊതുജനങ്ങൾക്കിടയിൽ അവരെന്തല്ല ഒരു പിന്നെ പരിമിതരായ ആളുകളാണെന്നുള്ള പിന്നെ നോട്ടമില്ല, കാരണം അറിയുന്നില്ല. പിന്നെ അവരെ എന്തോ ഒരാവശ്യത്തിന് കയ്യോ കാലോ അങ്ങനെ കാണിക്കുന്ന സമയത്ത് മാത്രമാണ് അവരെ ഇവർ എങ്ങനെ ഒരാളാണെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരം ആളുകളുടെ പിന്നെ കൂടുതൽ പിന്നെ എന്താണ് ഈ അവർക്ക് ഹെൽപ്പ് എന്ന് പറയുന്നത് സമൂഹം അവരെ തിരിച്ചറിയും, അവരെ ആവശ്യമായ പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗം തന്നെയാണ് ഈ ആൾ.
ഇതിൽ ഈ കുട്ടികളെ കുറിച്ച് ഞാനൊരു ഒരു ഉപചോദ്യം ചോദിക്കുകയാണ്. ഈ ഇതിലിപ്പം ഈ കുട്ടികളൊക്കെ നൂറ് ശതമാനം പാരൻസുള്ള രക്ഷിതാക്കളുള്ള ആളുകളാണോ, അതല്ല അതിൽ അനാഥരുണ്ടോ? അതിൽ നിന്നുള്ള ഏതെങ്കിലും ചില കുട്ടികളെ നിങ്ങൾ പ്രത്യേകം ഓർത്തു വെക്കുന്നവരോ അല്ലെങ്കിൽ പ്രത്യേകം എന്തെങ്കിലും സംഭവങ്ങൾ മനസ്സിലുള്ളതോ അങ്ങനെ ഓർത്തു വെക്കാൻ പറ്റിയതോ ഉണ്ടോ?
അത്തരത്തിൽ പിന്നെ സാധാരണ നമ്മൾക്ക് ഇടയിൽ തന്നെ ഇപ്പം ആയിരം ആളുകളുണ്ടാകുമ്പോൾ അതിൽ സാധാരണ ജനങ്ങളിൽ തന്നെ യത്തീമുകളുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഇവർക്കിടയിലും അത്തരത്തിലുള്ള ആളുകളുണ്ടെന്നല്ലാതെ പൂർണ്ണമായും പിന്നെ രക്ഷിതാക്കളില്ലാത്ത ആളുകൾ എന്നുള്ളതല്ല കുട്ടികൾ. ഈ കുട്ടികൾ തന്നെ പിന്നെ അത്തരത്തിലുള്ള ആരെങ്കിലും അങ്ങ് എത്തിപ്പെട്ടാൽ അവരെ സ്കൂളിലെ പിന്നെ സ്റ്റാഫായാലും ടീച്ചേഴ്സും എല്ലാവരും അവരെ സഹകരിക്കുകയും അവരായിട്ട് അവരെ കൂട്ടിക്കൊണ്ടോ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ക്ലാസ്സിലെത്തിക്കുകയും ലീവ് ഉണ്ടാകുന്ന സമയത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ വയനാട്ടിലോ അതുപോലെ മറ്റു ദൂര സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ അവിടെ തന്നെ കൊണ്ടേ ആക്കുകയും ചെയ്യുന്ന, അവരെ ശ്രദ്ധിക്കുന്ന ഒരു അങ്ങനെ തന്നെ ഒരു ടീം സ്കൂളിൽ തന്നെ അങ്ങനെ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ എന്താണ് ഇവരല്ലെങ്കിൽ, അതായത് സാമൂഹിക പ്രവർത്തകരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികളെ ഇവിടെ എത്തിക്കുന്നത്. പിന്നെ ആ നാട്ടുകാരവരെ ഹെൽപ്പ് ചെയ്യും, സഹായിക്കും. പിന്നെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ എല്ലാ കാര്യങ്ങളും, അവരെ താമസം, ഭക്ഷണം, വസ്ത്രം, അവരെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഫുള്ളും സ്കൂളാണ് ചെയ്യുന്നത്.
നമ്മൾ ഇവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പ്രധാനമാണല്ലോ. അപ്പോൾ ആ അതിൻ്റെ രീതി എങ്ങനെയാണ് നിങ്ങൾ സ്കൂളിൽ അനുവർത്തിക്കുന്ന ആ ഒരു രീതി എങ്ങനെയാണ്?
കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ സംസാര വൈകല്യമുള്ളവർക്ക് ആംഗ്യ ഭാഷയാണ് സംസാരിക്കുന്നത്, അവരെ സംസാരിക്കാൻ. പക്ഷേ ഈ ആംഗ്യ ഭാഷ പഠിക്കുന്നതിന് പിന്നെ ഒരു ശ്രമകരമായ ഇതാണ്, പിന്നെ ദൗത്യമാണ്.
അദ്രമാക്കൊക്കെ അറിയോ?
ഞാൻ ആംഗ്യ ഭാഷ സംസാരിക്കും അവരുടെ ഇടയിൽ ഇത്രയും കാലം ജീവിച്ച എന്നുള്ള നിലക്ക്. അതുകൊണ്ട് തന്നെ പിന്നെ ഇത്തരം കുട്ടികൾ കഴിഞ്ഞു പോയ, ഇപ്പം ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് പിന്നെ ഒരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ നടത്തിയ സമയത്തും കേൾവി വൈകല്യമുള്ള അന്ന് മുമ്പ് എൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞു പോയ പിന്നെ പിന്നെ എന്താണ് ഈ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ വരികയും എനിക്കൊരു പിന്നെ യാത്രയയപ്പ് തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
മാഷാ അല്ലാഹ്.
അപ്പോൾ അവർ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ യാത്രയയപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് തലത്തിൽ വീട്ടിൽ വന്നിട്ടും അതുപോലെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവരെ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അവർ ഭയങ്കര സന്തോഷം. പിന്നെ വന്ന് അവരവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുക എന്നുള്ള, എൻ്റെ അടുത്ത് വന്നാൽ അവർക്ക് എന്നോട് ചോദിക്കാൻ കഴിയും, പറയാൻ കഴിയും, അതൊക്കെ ഭയങ്കര സന്തോഷം. അത് നമുക്കൊക്കെ നേരിട്ട് തന്നെ കാണാൻ കഴിയും.
ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരികയാണ്. ഒരു ടാസ്ക്, നമ്മളിപ്പോൾ പീസ് റേഡിയോയിൽ കേൾവി പരിമിതരെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ട കാര്യങ്ങൾ പീസ് റേഡിയോ വളരെ വലിയ രീതിയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നൊന്ന് പറയണം.
ആംഗ്യഭാഷയിൽ നിങ്ങളതൊന്ന് പറയണം.
പീസ് റേഡിയോയിലേക്ക്
പീസ് റേഡിയോയിൽ ഞാൻ ഇന്ന് വന്നത് നിങ്ങളെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്, നിങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പീസ് റേഡിയോ ആ രംഗത്ത് വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകളെ ഒക്കെ സംബന്ധിച്ച് വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു മെസ്സേജ് ആ ഒരു മെസ്സേജ് നിങ്ങളൊന്ന് പിന്നെ നമ്മൾ വീഡിയോ ഇറങ്ങുമ്പോൾ വീഡിയോയിൽ ആൾക്കാർ കണ്ടോളും. ഇപ്പോൾ ഓഡിയോ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, ഓഡിയോ ഉള്ള ആളുകൾ അതൊന്നിങ്ങനെ വെറുതെ മനസ്സിൽ നിരൂപിച്ച് നോക്കുക.
ഉം.
എന്നിട്ട് വീഡിയോയിലത് നിങ്ങൾ നിരൂപി നിരൂപിച്ചതും ആക്ഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് നോക്കാലോ.
വരുമ്പോൾ അവർക്കത് മനസ്സിലാവും. ഓക്കെ.
Okay, start.
അത് പീസ് റേഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പം ഇവർക്കെല്ലാം ബൈ പിന്നെ ശരിക്കുള്ള സംസാരം എന്ന് പറയുന്നത് ഇവരെ ഓരോ കാര്യത്തിനും അവർക്ക് ഓരോ പിന്നെ എന്താണ് സൈനാണ്. ആ സൈനുകൾ കൂട്ടി യോജിപ്പിച്ചാണ് അവർ പിന്നെ വാക്കുകളായി അവരെ പിന്നെ ഇത് നടത്തുന്നത്, അവരെ പിന്നെ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഇപ്പോൾ പീസ് റേഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ P E A C E പിന്നെ R A D I O Peace Radio എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ പീസ് റേഡിയോ പിന്നെ ഡ ഓഡിയോ പറയുമ്പം നിങ്ങൾ ഡെഫായ ആളുകളെല്ലാവരെയും പീസ് റേഡിയോ നിങ്ങളെ സഹായിക്കും, അതിന് നിങ്ങൾ പീസ് റേഡിയോയുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറയാം.
ആ ഓഡിയോ ഓഡിയോ ആ അതായത് ഓഡിയോ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളോട് ഞാൻ പറയണേ, ശരിക്ക് നമുക്കതിങ്ങനെ വിസിബിളാണുണ്ട് അല്ലേ?
ആ അതെ അതെ.
ആക്ഷനിൽ ശരിക്ക് മൂപ്പരെ അത് ഇംഗ്ലീഷ് അക്ഷരങ്ങളാണെന്ന് പറഞ്ഞതോടുകൂടെ ഈ ഈ
ആ
ആ ആക്ഷൻ
ഇതിങ്ങനെ മറ്റേത് നമുക്ക് എന്താ തോന്നുക വെച്ചാൽ ഇയാളെന്ത് കളി കളിക്കണേ അതാണല്ലോ തോന്നുക.
അതെ. ആ ഈ എല്ലാ ടൗണിലും ഒരു മൂലയിൽ ഇതേപോലെ ഇവർ സംഗമിക്കും.
നിങ്ങളെ സഹായ അതെ അതെ അവർ കൂടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സംസാരിക്കാൻ പിന്നെ പല ഭാഗത്തുനിന്നും വന്ന ആളുകൾ സംസാരിക്കാൻ ഒരു പോയിന്റ് വെക്കുന്നതാണ്.
ആ
കാരണം ഇവർക്ക് ഇവരെ അയൽവാസികളോ അല്ലെങ്കിൽ തൊട്ടടുത്ത ക്ലാസ് പഠിക്കുന്നവരോ ആയിട്ടുള്ള ആളുകൾ മാത്രം വന്ന് സംസാരിക്കുന്നതിന് പകരം ഒരു പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പരിചയക്കാരും പരിചയക്കാരല്ലാത്തവരുമായ ആംഗ്യഭാഷ അറിയുന്ന പല ഭാഗത്തുനിന്നും ആളുകൾ അവിടെ എത്തിപ്പെടും ഒരു പോയിന്റ് വെച്ചാൽ. ആ പോയിന്റ് എന്ന് പറയുന്നത് കോഴിക്കോടുണ്ട്, മാനേജർ മാനേജറെ ആ അത് എല്ലാ ഭാഗത്തും
ഇവിടെ ഉണ്ട്, പെരു പെരിന്തൽമണ്ണ ഉണ്ട്, പെരിന്തൽമണ്ണ കോഴിക്കോട്
എല്ലാ ടൗണിലും ഉണ്ട്.
എല്ലാ ടൗണിലും ഇവർക്കുണ്ട്. കാരണം ആ ഭാഗങ്ങളിലുള്ള ആളുകൾ ഇന്ന സമയത്ത് അവിടെ എത്തിപ്പെടുക എന്നുള്ള അവരൊരു മെസ്സേജ് പോകും. ആ മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ അവരവർ വരികയും അവർക്ക് അവരെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ സംസാരിച്ച് അങ്ങ് തീർത്ത് സമാധാനം. വീട്ടിൽ പോലും സ്വന്തം വീട്ടിൽ പോലും അവരെ പൂർണ്ണമായും ശരിക്കും എന്ത് കൊള്ളുന്നില്ല, ഉൾക്കൊള്ള ഈ ഭാഷ പഠിക്കുന്നില്ല.
ഉൾക്കൊള്ളുന്നില്ല.
അത്തരം വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും ഞങ്ങൾ അവർ കുട്ടികളെയും കൂട്ടി അല്ലെങ്കിൽ അവർ കല്യാണം കഴിച്ച് ഭാര്യയും മക്കളായി താമസിക്കുന്നവരെയും കൂട്ടി സ്കൂളിൽ വരും. എന്നിട്ട് ആ പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി. കാരണം അത്രയും സംസാരിച്ച ഒരു ഉള്ളിലേക്ക് ഇറങ്ങി സംസാരിക്കാൻ രക്ഷിതാക്കൾക്ക് മാത്രം തന്നെ പിന്നെ കഴിവില്ല അതിൽ.
അതെ. അപ്പോൾ ഇതിൽ ഒരു മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഈ വാട്സാപ്പും വീഡിയോ കോളൊക്കെ വന്നപ്പോൾ ഇവർക്ക് ശരിക്കും കുറേ സൗകര്യങ്ങളായിട്ടില്ലേ?
വളരെയധികം. അതായത് വാട്സാപ്പ് പിന്നെ വീഡിയോ കോൾ വന്നതോടുകൂടി പിന്നെ അവരെ പിന്നെ ഈ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ എല്ലാ കമ്മ്യൂണിക്കേഷനും അതിലൂടെയായി. പിന്നെ എല്ലാം എളുപ്പമായി. ഇപ്പം നമ്മൾ ടെക്സ്റ്റും മറ്റേ ഇതൊക്കെ മെസ്സേജ് അയക്കുന്നതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ അവരോട് പിന്നെ നമ്മൾ മെസ്സേജ് അയക്കുമ്പോഴേക്കും അവർ വീഡിയോ കോളിൽ വരും. അവർ കൂടുതൽ സംസാരിക്കാൻ നിൽക്കുന്നില്ല, നേരെ വീഡിയോ കോൾ. അപ്പോൾ അവർക്ക് ആ വിനിമയം നടത്താൻ അവർക്ക് അത് തന്നെയാണ്. പക്ഷേ ഇതൊരു മാധ്യമമാണെന്ന് മാത്രം, പക്ഷെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഈ പിന്നെ ഈ വാട്സാപ്പും ഫേസ്ബുക്കെല്ലാം.
എൻ കെ എം അഷ്റഫിൻ്റെ മെസ്സേജ്, അതിഥിയുടെ ശബ്ദം ലെവൽ കുറവാണ് എന്ന് നേരത്തെ മൈക്ക് അറേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിരിക്കും അല്ലേ?
ആ അറേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിരുന്നു.
ഒന്ന് ടെക്നിക്കൽ ടീം ഓഡിയോ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യണേ. ഒന്ന് റേഡിയോ റേഡിയോയിൽ കയറിയിട്ട് ഒന്ന്.
പൊതുവെ സംസാരത്തിനൊരു ഒരു കുറവുണ്ട് എനിക്ക്.
അല്ല അതല്ല, അത് മൂപ്പര് തുടങ്ങിയപ്പോഴേ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതെ, അല്ല അത് റെഡിയായി, മൈക്കും റെഡിയായി, അബ്ദുറഹ്മാൻ റെഡിയായി.
ഞാനതിങ്ങനെ ശ്രദ്ധിക്കായിരുന്നു. ആ അല്ല, മൈക്ക് റെഡിയായി, മൂപ്പരും റെഡിയായി. ഇനിയിപ്പോൾ മൂപ്പര് പിടിച്ചാൽ കിട്ടുമെന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ.
ആ പക്ഷേ അല്ല, അടുത്തതിൽ നമ്മൾ പ്ര പിന്നെ എന്താണ് പ്രസ്ഥാനം പ്രസ്ഥാനവുമായിട്ടുള്ള ഒരു ബന്ധവും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാം.
ശരി,
എൻ്റെ പ്രസ്ഥാനമായിട്ട് ബന്ധം എന്ന് പറയുമ്പോൾ സ്കൂൾ പഠിക്കുന്ന കാലത്തുള്ള ഉമ്മയും ബാപ്പയൊന്നും ശരിക്കൊരു പ്രസ്ഥാന ബന്ധമുള്ള ആളുകളല്ല. അവരൊക്കെ മരണപ്പെട്ടുപോയി. പിന്നെ അതുപോലെ പിന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്തുണ്ടായ ബന്ധ ബന്ധങ്ങൾക്ക് ഇപ്പം കോഴിക്കോട് പിന്നെ പൊക്കുന്ന് ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ അടുത്തായിരുന്നു ഞാൻ എൻ്റെ സ്കൂൾ പഠനമൊക്കെയുള്ള സമയത്ത് താമസിച്ചിരുന്നത്, എൻ്റെ ചെറുപ്പകാലം മുഴുവനും. അതിൻ്റെ അടുത്ത് ഗുരു ഗുരുവായൂരപ്പൻ കോളേജിലുണ്ടായിരുന്ന ഒരു കുഞ്ഞമ്മദ് മാഷുണ്ട്, പ്രൊഫസർ കുഞ്ഞമ്മദ് മാഷ്. ആ പൊക്കുന്നിൻ്റെ ഗുരുവായൂരപ്പൻ കോളേജ് റോഡിൽ നമുക്ക് കാണാൻ കഴിയും ഒരു ചെറിയൊരു പള്ളിയൊക്കെ. അന്ന് അത് ഉണ്ടാക്കുന്ന കാലത്ത് ആ കൂട്ടത്തിൽ അവരുടെ കൂടെയൊക്കെ സഹകരിക്കും സ്കൂൾ പഠിക്കുന്ന കാലത്ത്. പിന്നെ അതിന് ശേഷം അങ്ങനെ അങ്ങനെ വന്ന് കെ എൻ എമ്മിൻ്റെ പ്രവർത്തകരും അതിൻ്റെ പിന്നെ കമ്മിറ്റി പ്രവർത്തകരൊക്കെ ആയി മാറി. പിന്നെ ഈ രണ്ടായിരത്തിൽ ഉണ്ടായ പിളർപ്പിൻ്റെ സമയത്ത് ഞാൻ പിന്നെ ദുബായിലാണുള്ളത്. ആ പിളർപ്പിൻ്റെ സമയത്തും ഇതേപോലെ തന്നെ ഒരു പിന്നെ കാര്യങ്ങൾ ശരിക്ക് മനസ്സിലാക്കി. നമ്മളിപ്പോൾ വിചിന്തനം എന്നൊരു സം അന്ന് ഇറങ്ങിയതാണ് ആ വിചിന്തനം. ആ വിചിന്തനം പിന്നെ കെ എൻ എമ്മിൻ്റെ മുജാ ഇസ്ലാഹി സെൻറ്ററിൽ വരെ നമ്മൾക്ക് അത് കൊടുക്കാനോ പള്ളിയിൽ വിതരണം ചെയ്യുമ്പോഴോ അവർ നമ്മൾ തടഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ആ വിചിന്തനം അവർ തന്നെ പിന്നെ ഒരു പത്രമായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ ആ കാലത്ത് അങ്ങനെ പിന്നെ ആ പിളർപ്പിൻ്റെ സമയത്തും അങ്ങനെ കെ എൻ എമ്മിൻ്റെ കൂടെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ശേഷം നമ്മൾ വിചിന്തനത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചു വരുന്നു.
വിസ്റ്റത്തിൻ്റെ കൂടെ. ഓക്കെ ഓക്കെ. ഇതിൽ നിങ്ങൾ ഈ ഈ ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ അവിടെ സ്കൂളിൽ, റഹ്മാനിയ സ്കൂളിൽ ചെന്ന് ആ സമയത്ത് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് കാര്യങ്ങൾ അതൊക്കെ എങ്ങനെയാണ് നിർവഹിച്ചു പോകുന്നത്?
അന്നത്തെ കാലത്ത് തന്നെ ഞാൻ ഹോസ്റ്റലിലാണ് ഞാൻ ഈ ജോലിക്ക് കയറുന്നത്. ഈ വികലാംഗ ഈ പിന്നെ ഇവരെ സ്കൂളിലെ ഹോസ്റ്റലിലാണ് ജോലിക്ക് കയറുന്നത്. പിന്നെ ആ ജോലിക്ക് കയറി കുറച്ച് കഴിയുമ്പം തന്നെ ഈ കുട്ടി എൻ്റെ പ്രായം അതിനായതുകൊണ്ട് തന്നെ കുട്ടികളായിട്ട് വേഗം പിന്നെ എന്തായി മിങ്കിളാവാൻ കഴിഞ്ഞു. പിന്നെ അവിടെ എല്ലാ മേഖല ഇപ്പോൾ പിന്നെ കാഴ്ച പരിമിതമായിട്ടുള്ള ഫറൂഖ് കോളേജിലെ പ്രൊഫസറായിട്ടുള്ള ഹബീബ്, അതുപോലെ പിന്നെ ഒരു ഇരട്ടകളായിരുന്നു, ഒരു രണ്ട് അക്ബറും ഹബീബുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ നന്നായി ചെറുപ്പത്തിൽ സ്കൂളിൽ കൊണ്ടാക്കുന്ന ആ സമയം മുതൽ പിന്നെ അവരെ കൂടെ അങ്ങനെ ഇപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ പിന്നെ സംസാരിച്ച ടി നൗഷാദ് എന്ന് പറഞ്ഞ ഇപ്പം പെരിന്തൽമണ്ണ ഇവിടെ ഈ അങ്ങാടിപ്പുറത്ത് താമസിക്കുന്നത്, അവനും ആ സ്കൂളിൽ പഠിച്ച് അങ്ങനെ ബാക്കി ഉപരിപഠനത്തിനൊക്കെ പോയി മാഷായി അതേ സ്കൂളിൽ തന്നെ ജോലി ചെയ്യാണ് ഇപ്പോൾ അവിടെ മാഷായിട്ട്.
ഉം.
അപ്പോൾ ആ കാലത്തുള്ള അന്നത്തെ ആ ഒരു പിന്നെ ബന്ധങ്ങൾ, അതായത് അത് അതായിരുന്നു അന്ന്. ഇന്നത്തെ അവസ്ഥയല്ല. അന്ന് ഭയങ്കരമായ അടുപ്പും കുട്ടികളും അത്ര തന്നെ കളിക്കും അടിയും ഇടിയും ഒക്കെ നടത്തി അവർക്കൊക്കെ ഇപ്പോഴും ഭയങ്കര സ്നേഹവും തന്നെ. ഇപ്പം അന്നത്തെ പഠിച്ചു പോയ ഒരു അലി എന്ന് പറഞ്ഞിട്ടുള്ള മാവൂർ ഭാഗത്ത് താമസിക്കുന്ന ഒരു അലി എന്ന് പറഞ്ഞാൽ സംസാരിക്കാത്ത, അപ്പം അവൻ്റെ അവൻ കല്യാണം കഴിച്ചത് ഇതേപോലെ തന്നെ സംസാര വൈകല്യമുള്ള ആളാണ്. ഈ പിന്നെ അവൻ്റെ മക്കളെ ഒക്കെ എല്ലാം കേൾവി ഒക്കെ ഉള്ള പിന്നെ പിന്നെ കുട്ടികളാണ്. ആ കുട്ടികളാണിപ്പം ഇവർക്ക് ഇടയിലുള്ള ഈ സമ്മേളനങ്ങളോ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് നോർമൽ ആളുകളും പങ്കെടുക്കുന്ന പരിപാടിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ അവൻ അവൻ്റെ മക്കളെ നല്ല രീതിയിൽ ആംഗ്യ ഭാഷ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും, സംസാരിക്കാനും കഴിയും. ഇവർ സംസാരിക്കുമ്പം അത് പിന്നെ വോയിസായിട്ട് സംസാരിക്കാനും കഴിയും. സംസാരിക്കുന്നൊരു പ്രസംഗം ഇവർക്ക് വേണ്ടിയിട്ട് എന്നെ ആംഗ്യ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയും. അതൊക്കെ
ഇതിപ്പോൾ ഈ ഭാഷ പഠിക്കാൻ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
അതിനുള്ള കോഴ്സുകളൊക്കെ ഉണ്ട് ഇപ്പം.
ആ.
പിന്നെ അതുപോലെ പിന്നെ ഈ ഈ അലീൻ്റെ ഒരു മോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം അറിയാന്നേ ഉള്ളൂ, പക്ഷേ അതൊരു സർട്ടിഫിക്കറ്റായിട്ട് കോഴ്സ് ഉണ്ട്.
അല്ല, ഇതിൽ അല്ല ഈ ഒരു വിഷയം പറയുമ്പോൾ നമുക്കൊക്കെയുള്ള പരിമിതി എന്താ, ഇവരുടെ ഇടയിലും നമ്മൾ സാധാരണ ആളുകളുടെ ഇടയിൽ ചെയ്യുമ്പോൾ നമ്മൾ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തണമല്ലോ.
ഉം.
അതിന് ഈ ഒരു ഭാഷ തടസ്സമാണ്. അപ്പം അതിനുള്ളൊരു മാർഗം എന്താണെന്നൊന്ന്.
അതിനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ, അതായത് ആംഗ്യഭാഷ അറിയുന്ന എന്നാൽ കേൾക്കാനും സംസാരിക്കാൻ കഴിയുന്ന ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അത്തരം ആളുകളെ നമ്മൾ ഈ പ്രബോധന ഇത് പഠിപ്പിക്കുകയും അതിലൂടെ ചെയ്യാൻ കഴിയും. ഇപ്പം പിന്നെ ഈ ഈ പറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള അവരൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യാൻ കഴിയും. ഇപ്പം നിലവിൽ അങ്ങനെ അതുപോലുള്ള ഇത് നടക്കുന്നുണ്ടെങ്കിലും ഒരു ഒരു ദുർബലമാണ്, ദുർബലാവസ്ഥയാണ്.
ദുർബലമാണ്.
കാരണം ഇവർക്ക് ഉണ്ടാകുന്ന ഈ സംസാര വൈകല്യമുള്ള കുട്ടികൾക്കുണ്ടാകുന്ന പിന്നെ എന്താണ് വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ പിന്നെ പോളിയിലൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും ഇപ്പം നൂറ് കുട്ടികൾ എസ് എൽ സി പാസ്സായി. ആ നൂറ് കുട്ടികളിൽ നിന്ന് പിന്നെ പ്ലസ് ടുവിലേക്ക് തന്നെ അതിൻ്റെ പകുതി കുട്ടികൾ വന്ന്, ആ പ്ലസ് ടുവിൽ നിന്നും ജയിക്കുന്ന കുട്ടികളിൽ നിന്ന് അതിൻ്റെയും ഒരു പത്ത് ശതമാനമൊക്കെ എന്തിനു പോകുന്നുള്ളൂ പോകുന്നുള്ളൂ. അപ്പം ശരിക്കും അവർക്ക് അത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനൊന്നും ശരിക്ക് പിന്നെ എന്താണ് വലിയ സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. ഉള്ളതിൽ തന്നെ
ഒരു വഴിയുള്ളത് ഇപ്പോൾ ഒരു വളരെ ദുർബലമാണ് ഇവർക്കിടയിലെ വർക്ക് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് പരിഹരിക്കാൻ നല്ലൊരു ഐഡിയ ഉണ്ട്. ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റഹ്മാനിയ സ്കൂളിൽ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ജോലി ചെയ്ത് റിട്ടയർഡായ ഒരാൾ കോഴിക്കോടുണ്ട്. ഏ അയാൾ റിട്ടയർമെൻ്റാണ്.
മൂപ്പര് അതിന്
അപ്പോൾ അയാൾക്കിപ്പം ശമ്പളത്തിൻ്റെ നേർപകുതി കിട്ടുക പെൻഷൻ. അപ്പോൾ പെൻഷൻ പെൻഷനേഴ്സിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ രാവിലെ മറ്റേത് ഓഫീസിലൊക്കെ പോകണമല്ലോ, ഇപ്പോൾ പെണ്ണുങ്ങളുണ്ടാക്കി കൊടുക്കണ ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ട്. അപ്പം അയാളോട് നമുക്കൊന്ന് പറയാം അല്ലേ?
ഇൻഷാ അല്ലാ.
നിങ്ങളെ അഭിപ്രായം എന്താ?
ഓ തീർച്ചയായും.
നിങ്ങളെ അഭിപ്രായം എന്താ? ഏ
ഇതിൻ്റെ മുമ്പ് നമ്മളൊരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ കോഴിക്കോട് സമ്മേളനത്തിൻ്റെ സമയത്ത് ഇത്തരം കുട്ടികളെ സംഘടിപ്പിക്കുകയും പിന്നെ
ആ അതെ, ചില പരിപാടിയൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തു അബ്ദുറഹ്മാൻ ഖാൻ്റെ ഒക്കെ.
അല്ലപ്പോൾ നമുക്ക് രണ്ടു പേർക്കും അത് ചെയ്യാൻ സാധിക്കൂല. അത് അബ്ദുറഹ്മാൻ കാക്കാണല്ലോ ചെയ്യാൻ.
അത് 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 അതിവിടെ പിന്നെ അബ്ദുറഹിമാൻ ചുങ്കത്തറ ഒക്കെ ആയിരുന്നു അന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് കുട്ടികളൊക്കെ സംഘടിപ്പിച്ച് അന്ന് അവിടെ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇയാൾക്കിത് ഫർള് ഐനാണ്.
ഈ മീഡിയ വൺ ടി വിയിലൊക്കെ വാർത്ത വായിക്കുമ്പം സംസാരിക്കുന്ന ഒരു ലേഡിയുണ്ട്. ആ ലേഡി റഹ്മാനി സ്കൂളിലെ ടീച്ചറാണ്. അപ്പം അതേപോലെ പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അത്തരത്തിൽ സൈൻ ലാംഗ്വേജ് ഒന്നുകൂടി ട്രെയിൻ ചെയ്ത് കൂടുതൽ ചെയ്യാൻ കഴിയും.
ഓക്കെ, ശ്രോതാക്കളോട് പറയുന്നു, ഞാൻ തമാശയായിട്ട് പറഞ്ഞാണെങ്കിൽ അബ്ദുറഹ്മാൻ കേറ്റ് നമ്മൾ പത്ത് വർഷം മുമ്പ് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മളെ റൂട്ട്സ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യണ ഒരു സമയത്ത് ഈ വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ നല്ല നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഈ വിഷയത്തിൽ കഴിവുള്ള ആളുകളുണ്ടെങ്കിൽ മുന്നോട്ട് വരണം. നമുക്ക് ഒരു ടീമായിട്ട്. ഇനി ഈ സൈൻ ലാംഗ്വേജ് ഒന്നും അറിയണ്ട, ഇതിൻ്റെ ബാക്കി ഫോളോ അപ്പുകൾക്ക് സന്നദ്ധരായ ആളുകളുണ്ടാകും, അവർക്കും മുന്നോട്ട് വരാൻ. നമ്മൾ നിങ്ങൾ പറഞ്ഞ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് സമയം ഇവിടെ ഏകദേശം അവസാനിക്കുന്നു. അതിൻ്റെ മുമ്പ് ഒരു ഒരു വിഷയം കൂടി എനിക്ക് ക്ലാരിറ്റി വരുത്താനുള്ളത്, ഇങ്ങനെയുള്ള കുടുംബങ്ങളുണ്ടല്ലോ, ഇങ്ങനെ കുട്ടികളുള്ള കുടുംബങ്ങൾ, അല്ലെങ്കിൽ കുടുംബങ്ങളിൽ ഇത്തരം മക്കളുള്ളവർ, ഇപ്പോൾ സ്വന്തം കുടുംബത്തിലുണ്ടാവില്ല, റിലേറ്റീവ്സിൻ്റെ അടുക്കുണ്ടാവും, അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
അത്തരം കുട്ടികളെ നേരത്തെ സ്കൂളിൽ എത്തിക്കുക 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 എന്നുള്ളതാണ്. അത് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പോളിസി പ്രകാരം സാധാരണ സ്കൂളിൽ എത്തിക്കുക എന്നുള്ളതിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കുട്ടികൾക്ക് ഉപകാരം കിട്ടുന്നില്ല എന്നുള്ളത് രക്ഷിതാക്കൾ മനസ്സിലാക്കി രക്ഷിതാക്കൾ വീണ്ടും ഇത്തരത്തിലുള്ള സ്കൂളിലേക്ക് തന്നെ എത്തിക്കുന്നുണ്ട്. അങ്ങനെ എത്തിച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കാര്യം കുട്ടികളോട് സംസാരിക്കാനും കുട്ടികളോട് കേൾക്കാനും പറയാനും പഠിപ്പിക്കാനൊക്കെ കഴിയും. അത് പ്രകാരം കുട്ടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് അവർക്ക് മറ്റുള്ള പോലെ പോലെ തന്നെ പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. അതിന് നേരത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
സമൂഹമായിട്ട് പങ്കുവെക്കാനുള്ളൊരു ഏരിയ അദ്ദേഹം ഇവിടെ പറഞ്ഞു. നിലവിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു കാലത്ത് പഠിച്ചു പോയ കുട്ടികളിൽ നിന്ന് ഏതെങ്കിലും കുട്ടികളെ ഓർക്കാനോ അല്ലെങ്കിൽ അവരെ നിങ്ങളെ ബന്ധപ്പെടുന്ന കുട്ടികളെ സംബന്ധിച്ച് പറയാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റ് ബാക്കിയുണ്ടോ?
അതെ, അത് പിന്നെ പഴയ, അതായത് മുമ്പ് പഠിച്ചു പോയ കുട്ടികളൊക്കെ ഇപ്പോഴും പല രീതിയിലും ബന്ധപ്പെടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പിന്നെ ചോദിച്ചാൽ അതുപോലെ ആരെങ്കിലും ഇല്ലാത്ത കുട്ടികൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുടെ പിന്നെ ഇപ്പോഴും ബന്ധപ്പെടുകയും അവരിപ്പം അത്തരത്തിലൊരു കുട്ടി ഉണ്ടായിരുന്നു, അവനിപ്പം ഖത്തറിലാണുള്ളത്. അപ്പോൾ അവൻ്റെ പല വിഷയങ്ങളിലും ഇടപെടുകയും ചോദിക്കുകയും ചെയ്ത് അവനിപ്പം പിന്നെ എല്ലാ സഹായം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും, അതായത് ഈ ഒരു അവസരത്തിലും എൻ്റെ റിട്ടയർമെൻറ്റ് ഈ സമയത്ത് പോലും ഇത്രയും കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വരികയും പറയുകയൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു വളരെ പിന്നെ സന്തോഷകരമായ ഒരു അവസ്ഥയുണ്ട്.
മാഷാ അല്ലാഹ്, നല്ലൊരു ഡിസ്കഷനാണ് നടന്നത്. ശ്രോതാക്കൾക്കിതിൽ നിർബന്ധമായിട്ടും കിട്ടേണ്ട ചില കാര്യങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
നമ്മളെ കുടുംബത്തിലും സമൂഹത്തിലൊക്കെ ഇങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ അവരെ കൂടുതൽ ചേർത്ത് പിടിക്കണം. ചില പ്രയോഗങ്ങളുണ്ട് ജനങ്ങൾ നടത്തണേ. ഈ കേൾവി പരിമിതരെ വിളിക്കുന്ന ചില പേരുകളുണ്ട്, ആ ആ വിളിക്കുന്ന ചില പേരുകളുണ്ട്, ചെകിടൻ, ഇങ്ങനെയൊക്കെയുള്ള ചില,
കാഴ്ച പരിമിതരെയും അതേ രൂപത്തിൽ ചില പേരുകൾ
അത് നമ്മൾ നേരത്തെ അങ്ങനെ അങ്ങനെയല്ല, അതുപോലെ വികലാംഗർ എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഇപ്പോൾ അവസ്ഥയൊക്കെ മാറി. സർക്കാർ തന്നെ അവൻ്റെ പേപ്പറുകളിലും ഇതിലൊക്കെ മാറി. ഡിസേ മറ്റേ ഈ എന്താണ് പരിമിത പരിമിതർ എന്നുള്ള നിലക്ക് മറ്റേ അവരെ ഏബിൾഡ് എന്നുള്ള നിലക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്.
ഡിഫറ ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നാണ്.
അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പഴയ ആളുകൾ അങ്ങനെ തന്നെ ഉപയോഗിച്ചു പോകും. ഇപ്പം പുതിയ ഇതിലൊക്കെ വരുന്നത് ഈ രീതിയിൽ തന്നെയാണ്.
ഈവൻ വികലാംഗർ എന്നുള്ള പ്രയോഗം പോലും ഇപ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്.
അവർ പോസിറ്റീവായി മാറി. ഡി ഡിസേബിൾഡ് എന്നുള്ളത് മാറിയിട്ട് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നായി.
അതാണല്ലോ ശരി. കാരണം ഇപ്പം നമ്മളിപ്പോൾ എൻവിഷൻ്റെ ക്യാമ്പ് കോഴിക്കോട് നടന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, കോഴിക്കോട് ക്യാമ്പിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ കണ്ണൂരിൻ്റെ ഉൾപ്രദേശത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. അയാൾ തനിച്ച് വന്നതാണ്, അയാൾ അയാളുടെ സ്റ്റിക്ക് വെച്ച് അയാൾ വന്നതാണ്. നമുക്ക് പറ്റുമോ? നമുക്ക് നമ്മളെ എന്നും നമ്മൾ ജീവിക്കണ നമ്മളെ വീട്ടിലെ റൂമുകൾക്കുള്ളിലൂടെ റൂമും ടോയ്ലറ്റും അടുക്കളയും ഒക്കെ ഒന്ന് കണ്ണ് പൂർണ്ണമായും കെട്ടിവെച്ചിട്ട് നമുക്ക് നടക്കാൻ കഴിയുമോ? ഇല്ലല്ലോ.
അല്ല, അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മളും അവരും ഇടപെടുന്ന പൊതുവായ ചില മേഖലകളുണ്ടല്ലോ, അവിടെ തീർച്ചയായിട്ടും അവർ നമ്മളെക്കാളും സമർത്ഥരായിരിക്കും, ഏബിൾ തന്നെ ആയിരിക്കും.
അതെ, അതാണ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് തന്നെയാണ് അവർ. ഓക്കെ, കുടുംബത്തെക്കുറിച്ച് കൂടി പറയാൻ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ അഡീഷണൽ വാങ്ങുകയാണ്. കുടുംബത്തെ കൂടെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ സെഷൻ അവസാനിപ്പിക്കുന്നു.
എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഉമ്മ ഇപ്പം മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഭാര്യയും അതുപോലെ നാല് മക്കളുള്ളത്. മൂത്ത മകനിപ്പം എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അവന് അതേപോലെ തന്നെ വലത് സൈഡിൽ കുറച്ച് വൈകല്യമുള്ള ആളാണ്. ചെറുപ്പത്തിൽ ചെറിയ ആക്സിഡൻറ്റ് പരിമിതിയുള്ള ആളാണ്.
പരിമിതിയുള്ള ആളാണ്.
അതെ അതെ. രണ്ടാമത്തെ ആൾ പിന്നെ മദീനയിൽ അവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. പിന്നെ മൂന്നാമത്തെ ആൾ ജാമിഅ ഹിന്ദിൽ പിന്നെ പഠിക്കുന്നു. നാലാമത്തെ ആൾ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ജാമിഅ ഹിന്ദിന് തന്നെ പിന്നെ മലപ്പുറത്തുള്ള അല്ല കണ്ണൂരുള്ള സ്ഥാപനത്തിൽ പഠിക്കുന്നു. അൽഹംദുലില്ലാ,
എല്ലാവരും മക്കളൊക്കെ പൂർണ്ണമായും മാഷാ അല്ലാഹ് ദീനി പശ്ചാത്തലത്തിലൂടെയാണ് പോണത്.
ഇത് മാഷാ അല്ലാ.
അള്ളാഹു ആ ലെവലിൽ നിർത്തി തരട്ടെ
ആമീൻ.
മൂപ്പരം മൂപ്പര് നമ്മളെ ഫ്രണ്ടാണ്, മൂപ്പര് മോനെ നമ്മളെ ഫ്രണ്ടാണ്. ഇനി മോന് മോനുണ്ടാകുമ്പോൾ അതും ഫ്രണ്ടാകട്ടെ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.
ഏതായാലും ശ്രോതാക്കളുടെ നല്ല അഭിപ്രായങ്ങളുണ്ട്. അസ്സലാമു അലൈക്കും. Samakalikam വളരെ നന്നായി, മനസ്സില്ലാതെ തറച്ചു നിന്നു. ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് ഇങ്ങനെയുള്ളൊരു കുട്ടി. ആ കുട്ടി ഇപ്പോൾ വിവാഹം കഴിഞ്ഞു. അതുപോലെ ഒരു കുട്ടിയെ തന്നെയാണ് കിട്ടിയത്. അൽഹംദുലില്ലാ, ആ കുട്ടി പ്ലസ് ടു വരെ പഠിച്ചു. അൽഹംദുലില്ലാ, പയ്യൻ ഒരു നല്ല സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. ഏതായാലും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ വീടുകളിൽ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ വിവാഹകാര്യത്തിൽ ഓരോ വ്യക്തിയും യഥാർത്ഥത്തിൽ ശ്രമിക്കണം അല്ലേ? അങ്ങനെ അതിനൊക്കെയുള്ള സാമൂഹിക സംവിധാനങ്ങളെ യഥാർത്ഥത്തിൽ രൂപപ്പെട്ടു വരണം. ഇവരുടെ മാത്രം വിവാഹ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ചില വാട്സാപ്പ് ഗ്രൂപ്പുകളും ഒക്കെ നമ്മൾ ഇന്നത്തെ ഒരു സെഷൻ്റെ ഒരു വെളിച്ചമായി എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ചില കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് വളരെ സിമ്പിളായി കടക്കാൻ കഴിയും. ഏതായാലും അബ്ദുറഹ്മാൻ ഖാനെ നമ്മൾ ലീവ് ചെയ്യുന്നു. ലൈവ് നമ്മൾ തുടരുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇന്ന് വളരെ രാവിലെ നേരത്തെ മൂന്നര മണിക്ക് പോരണമെങ്കിൽ അതിനും വളരെ വളരെ നേരത്തെ എണീറ്റിട്ടുണ്ടാവും.
എനിക്ക് റിസ്ക് എടുത്താൽ വന്നിട്ട്
എന്തായാലും അതൊരു പുണ്യമാണ്. ആ പുണ്യം എന്നുള്ള നിലക്ക് ശ്രോതാക്കൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പിന്നെ ശ്രോതാക്കളിൽപ്പെട്ട പലർക്കും ഇതേപോലെയൊക്കെ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് സമൂഹത്തോട് പറയാനുള്ള ചില കാര്യങ്ങൾ പറയാൻ പറ്റുന്ന കുറേ ആളുകളുണ്ട്.
അതിനുള്ളതാണ് ഈ സീറ്റ്.
ഈ സീറ്റ് അതിനുള്ളതാണ് ഈ സീറ്റ്. അപ്പോൾ ആ സീറ്റിലേക്ക് അബ്ദുറഹ്മാൻ ഖാൻ അവിടെ ഇരുത്തിയിട്ട് ഒരു മൂന്ന് മണിക്ക് മുപ്പത് വൈഫ് എണീറ്റിട്ടുണ്ടാവും, ഒക്കെ എണീറ്റിട്ടുണ്ടാവും. അവരൊക്കെ ഒരു മാതൃകയാണ് നമുക്ക്. നിങ്ങൾ നിങ്ങളെയും ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ ഖാനെ നമ്മൾ തൽക്കാലം ലീവ് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
ബാറക്കല്ലാഹു ഫീക്കും. ഓക്കെ, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.